നമസ്കാരം. രാഹുൽ ഗാന്ധി എവിടെ ചെന്നാലും വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയും. അതാണ് രാഹുൽ ഗാന്ധിയുടെ ഒരു ശീലം. അവസാനം കോടതിയിൽ നിന്നും സമൻസും കേസുമൊക്കെ വരുമ്പോൾ കരഞ്ഞും വിളിച്ച് ഇവരുടെ അണികളെല്ലാം തന്നെ വലിയൊരു പ്രതിഷേധം തന്നെ നടത്തും. ഇതാണ് പൊതുവെ കോൺഗ്രസിൽ നിന്നും കണ്ടുവരുന്ന രീതി. രാഹുൽ ഗാന്ധിക്ക് വലിയ രീതിയിൽ രാഷ്ട്രീയത്തിനെ കുറിച്ച് വലിയ അറിവൊന്നും തന്നെ ഇല്ല എന്നത് വസ്തുതാപരമായ ഒരു കാര്യമാണ്. ഏതെങ്കിലും നേതാക്കൾ പറയുന്നത് കേട്ട് ഉടനെ എടുത്തു ചാടും. അതാണ് നിലവിൽ രാഹുൽ ഗാന്ധിക്ക് എപ്പോഴും സംഭവിക്കുന്നത്. ഇപ്പോൾ എന്താണെന്നാൽ, രാഹുൽ ഗാന്ധി UK സന്ദർശന സമയത്ത്, അതായത് 2023-ൽ UK സന്ദർശനം നടത്തി രാഹുൽ ഗാന്ധി. ആ സമയത്ത് VD സവർക്കറെ അപകീർത്തിപ്പെടുത്തി എന്ന കേസിൽ രാഹുൽ ഗാന്ധി നേരിട്ട് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ട് പൂനെ പ്രത്യേക കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഒക്ടോബർ 23-ന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടാണ് സമൻസ് അയച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ലണ്ടനിൽ നടത്തിയ പരാമർശത്തിൽ എതിരെ സവർക്കറുടെ കൊച്ചുമകൻ സത്യകി സവർക്കറാണ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. 2023 മാർച്ച് 5-നായിരുന്നു രാഹുലിന്റെ പരാമർശം. ഏപ്രിലിൽ സത്യകി കോടതിയെ സമീപിച്ചു. സവർക്കറുടെ കൊച്ചുമകൻ കോടതിയിൽ നൽകിയ ഹർജിയിൽ പറയുന്നത് ഇങ്ങനെയാണ്. അതായത്, സവർക്കറുടെ പേരിന് കളങ്കം വരുത്തുകയും കുടുംബത്തെ മാനസികമായി ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്ന തെറ്റായ ആരോപണങ്ങൾ രാഹുൽ ഗാന്ധി മനഃപൂർവ്വം ഉന്നയിച്ചു എന്നാണ് ഹർജിയിൽ പറയുന്നത്. സവർക്കറും അദ്ദേഹത്തിന്റെ നാലഞ്ച് സുഹൃത്തുക്കളും ചേർന്ന് ഒരിക്കൽ ഒരു മുസ്ലിമിനെ മർദ്ദിച്ചതായും അതിൽ അവർക്ക് സന്തോഷം തോന്നിയെന്നും സവർക്കർ ഒരു പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടെന്നാണ് രാഹുൽ ഗാന്ധി ലണ്ടനിലെ പ്രസംഗത്തിനിടെ പറഞ്ഞതായി സത്യകി സവർക്കർ ആരോപിക്കുന്നത്. അസത്യവും തെറ്റായ വിദ്വേഷവും പടർത്തുന്നതുമാണെന്നും സത്യകി ആരോപിക്കുന്നുണ്ട്. സവർക്കർ എന്ന കുടുംബ പേരിനെ അപകീർത്തിപ്പെടുത്തുന്നതും കുടുംബത്തിന്റെ വികാരങ്ങളെ വ്രണപ്പെടുത്താനും രാഹുൽ ഗാന്ധി ശ്രമിച്ചു. നിയമപ്രകാരം രാഹുലിനെ വിചാരണ ചെയ്യണമെന്നും പരമാവധി ശിക്ഷ നൽകണമെന്നുമാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. 2023 മാർച്ച് 5-ന് ബ്രിട്ടനിൽ ഓവർസീസ് congress സമ്മേളനത്തിൽ രാഹുൽ നടത്തിയ പരാമർശവുമായി ബന്ധപ്പെട്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. അപകീർത്തിപരമായ പ്രസംഗം നടത്തിയത് ഇംഗ്ലണ്ടിലായിരുന്നുവെങ്കിലും ഇന്ത്യ മുഴുവൻ അത് വലിയൊരു വാർത്തയായി മാറി. നിരവധി വാർത്താ റിപ്പോർട്ടുകളും രാഹുലിന്റെ ലണ്ടനിൽ നടത്തിയ പ്രസംഗത്തിന്റെ വീഡിയോയുടെ യൂട്യൂബ് ലിങ്കും തെളിവായി സത്യകി കോടതിയിൽ സമർപ്പിച്ചു. പരാതി അന്വേഷിക്കാൻ കോടതി ഈ വർഷം ആദ്യം ലോക്കൽ പോലീസിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. പരാതിയിൽ പ്രഥമദൃഷ്ട്യാ സത്യമുണ്ടെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. കേസിൽ ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 500, ഇത് മാനനഷ്ടപ്രകാരം രാഹുലിനെതിരെ ക്രിമിനൽ കുറ്റം ചുമത്താനുള്ള വകുപ്പുണ്ടെന്ന് പോലീസ് പറയുകയും അങ്ങനെ ക്രിമിനൽ കുറ്റം ചുമത്തി. തുടർന്നാണ് ആ കേസ് പരിഗണിച്ച കോടതി, 2 ദിവസം മുമ്പ് പരിഗണിച്ച കോടതിയാണ് 23-ന് കോടതിയിൽ നേരിട്ട് ഹാജരാവണമെന്ന് കോടതി തന്നെ ഉത്തരവിട്ടിട്ട് രാഹുലിന് സമൻസ് അയച്ചിരിക്കുന്നത്. ഇനി എന്താണ് ഇതിനുള്ള നടപടികളെന്നുള്ളത് ഇനി കോടതി 23-ാം തീയതി കോടതി പറയും.